ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു ചോദ്യം, അപ്പോൾ അതൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. വീട്ടിൽ എത്ര വാതിലുകൾ വയ്ക്കണം, എത്ര ജനലുകൾ വയ്ക്കണം, അത് ഇരട്ട സംഖ്യ വേണോ ഒറ്റ സംഖ്യ വേണോ, ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഈ പറഞ്ഞ എൻ്റെ ഒരു റിസർച്ചിലും അതുപോലെ തന്നെ വാസ്തുവിലും നമ്മൾ ഫോളോ ചെയ്യുന്ന ചില റൂൾസ് വെച്ച് നോക്കുമ്പോൾ ഇതിനൊരു പ്രാധാന്യമുണ്ട്. പക്ഷേ നമ്മൾ ഒരുപാട് ഓവർ പ്രാധാന്യം ഇതിനകത്ത് കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ എന്നാലും നമ്മുടെ വീട്ടിലേക്കുള്ള എനർജി ഫ്ലോ റെഗുലേറ്റ് ചെയ്യുന്നത് നമ്പർ ഓഫ് ഓപ്പണിങ്സിനെ ആശ്രയിച്ചിരിക്കും. ഇപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ വാതിലും ജനലുകളും നിങ്ങൾ വീട്ടിൽ കൊടുത്തിട്ട് വാതിലും ജനലും വീട്ടിൽ തുറക്കാതിരുന്ന ഈ പറഞ്ഞ യാതൊരു ഗുണവും കിട്ടാറില്ല. നിങ്ങൾ എത്ര എണ്ണമൊക്കെ നോക്കി വാതിൽ വയ്ക്കും, ജനൽ വയ്ക്കും, പക്ഷേ ഒരു വാതിലോ ജനലോ പോലും മര്യാദയ്ക്ക് തുറക്കാത്തൊരവസ്ഥയാണ് ഇപ്പം ഇന്നൊക്കെ കണ്ടുവരുന്നൊരു പ്രവണത. അപ്പോൾ അത്ര അതുകൊണ്ട് അത്തരം സിറ്റുവേഷനിൽ നമ്മൾ ഇത് നോക്കിയിട്ട് നോക്കിയാൽ കൃത്യമായിട്ട് വാതിലും ജനലും തുറന്നിടണമെന്നുള്ളത് ആദ്യം മനസ്സിലാക്കിക്കൊള്ളുക. ഇനി എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള റൂളെന്ന്, ഇപ്പോൾ ഇപ്പോൾ വ്യയാധിക്യം, വ്യയം കൂടിപ്പോകുന്നു അല്ലെങ്കിൽ ചിലവ് കൂടിപ്പോകുന്നു എന്നൊക്കെ പലരും പറയാറുണ്ട്. വാതിലുകളുടെ എണ്ണം തെറ്റി വന്നു കഴിഞ്ഞാൽ വ്യയം കൂടിപ്പോകും എന്നൊക്കെ പലരും പറയും. അപ്പോൾ ഇതിനകത്തുള്ള യഥാർത്ഥ റൂളെന്ന് പറയുന്നത്, സ്റ്റാൻഡേർഡായിട്ട് വാസ്തു ഫോളോ ചെയ്യേണ്ട റൂള്, എപ്പോഴും ഡോറിൻ്റെയും വിൻഡോയുടെയും എണ്ണം ഈവൻ നമ്പേഴ്സ് ആയിരിക്കണം, ഇരട്ട സംഖ്യകളായിരിക്കണം. അതായത് ഇരട്ട സംഖ്യകളായിരിക്കുന്നതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടെയുണ്ട്. ഒരു കാരണവശാലും പത്തോ പത്തിൻ്റെ ഗുണിതങ്ങളോ ആയി വരരുത്. പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് ഇങ്ങനെ ഒരു കാരണവശാലും വരരുത്. പക്ഷേ ഈവൻ നമ്പർ ആയിരിക്കണം ഡോറിൻ്റെ എണ്ണം. അപ്പോൾ നാല്, എട്ട്, ആറ്, രണ്ട് മുതൽ അങ്ങനെ തുടങ്ങാം. പക്ഷേ ഇരട്ട സംഖ്യകൾ മാത്രം, ഈവൻ നമ്പറിൽ മാത്രം എണ്ണം ഫിക്സ് ചെയ്യുക. പക്ഷേ ഒരു കാരണവശാലും പത്തിൻ്റെ ഗുണിതങ്ങളോ പത്തിൻ്റെ ഗുണിതങ്ങൾ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, പത്തിൻ്റെ ഗുണിതങ്ങൾ ഒരു കാരണവശാലും വരാത്ത രീതിയിൽ നിങ്ങൾക്ക് ഡോറിൻ്റെയും വിൻഡോയുടെയും എണ്ണം ഫിക്സ് ചെയ്യാം. ഈ ചെറിയ ഓപ്പണിങ്സ് കൂട്ടണോ എന്ന ചില ആൾ ഇപ്പോൾ വൺ എം സ്ക്വയർ, അത് ഒരു മീറ്റർ സ്ക്വയറിന് മുകളിലോട്ടുള്ള ഓപ്പണിങ്സിന് മാത്രം കൺസിഡർ ചെയ്താൽ മതി. അതിൽ അതിൻ്റെ താഴെ ഉള്ളതിനൊരു ഡോറായിട്ട് നമ്മൾ കിളിവാതിൽ എന്നൊക്കെ പറയില്ല. പക്ഷേ കൊച്ചു കൊച്ചു സാധനങ്ങൾക്കൊന്നും അങ്ങനെ ഒരു പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. വിൻഡോ, അപ്പോൾ കിളിവാതിലോ അങ്ങനെയുള്ള ഇതെല്ലാം ഒഴിവാക്കിയിട്ടും ചെറിയ ഡോറിന് മിനിമം വൺ എം സ്ക്വയർ, ഒരു മീറ്റർ സ്ക്വയർ ഏരിയയിൽ കൂടുതലുള്ള ഐറ്റങ്ങൾ മാത്രം നമ്മൾ ഒരു ഡോറായിട്ടോ വിൻഡോ ആയിട്ടോ കണക്കാക്കിയാൽ മതി. അപ്പം അത് ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.